ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതാ ഇന്ന് നമ്മുടെ അടീനിയം ചെടിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നിർത്താമെന്നും കരുതിയാണ്. നിറയെ പൂക്കളൊക്കെ ഉണ്ട്. പൂക്കൾ ഉണ്ടെങ്കിലും ഞാൻ ഇന്നൊന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. സെപ്റ്റംബർ ഒക്ടോബറോടൊക്കെ കൂടിയാണിത് കട്ട് ചെയ്യേണ്ടത്. പൂക്കളെല്ലാത്തിലും നിറഞ്ഞു നിൽക്കുകയാണ്. കട്ട് ചെയ്യുന്നതും അത് കഴിഞ്ഞ് അതിൻ്റെ ആ കമ്പുകളൊക്കെ പാകുന്നതും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, ഇതിലെല്ലാം പൂക്കളാണ്. പൂക്കളുള്ളപ്പം കട്ട് ചെയ്യേണ്ടെന്ന് വെച്ചാൽ വീണ്ടും ഇതുപോലെ തന്നെ പടർന്നങ്ങ് നിൽക്കും. കട്ട് ചെയ്തെങ്കിൽ മാത്രമേ ചെടിക്ക് ഭംഗിയുള്ളൂ. കുറേ കാലമായിട്ട് കട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നതാണ്. ഇന്നെന്തായാലും ദാ ഇതുപോലത്തെ ഒരു കത്തിയോ അല്ലെങ്കിൽ ദാ ഇതുപോലൊരു ബ്ലേഡോ ഏതെങ്കിലും വെച്ച് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. കുറച്ച് ചേർത്ത് വെച്ച് ഞാനങ്ങ് കട്ട് ചെയ്യാണ്. പൂക്കളുള്ളത് കൊണ്ട് കട്ട് ചെയ്യാനൊരു വിഷമമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, കട്ട് ചെയ്യുമ്പോൾ നല്ല കുറ്റിച്ച് നിർത്തുമല്ലോ. അപ്പം നല്ല കൊലകളായിട്ട് പൂക്കൾ വന്നോളും. അപ്പം നമ്മൾ ഒന്നും രണ്ടും പൂക്കളൊക്കെ അവിടെ ഇവിടെ ഉണ്ടെന്നും കരുതി കട്ട് ചെയ്യാതിരുന്നാലും കാര്യമില്ല. ഭംഗി വരണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കട്ട് ചെയ്യുക. ശരിക്കും നമുക്ക് കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളയാൻ വിഷമമാണ്. ഈ പ്രാവശ്യം മഴയായിരുന്നല്ലോ, അത് കാരണം നമുക്ക് നേരത്തെ ഒന്നും കട്ട് ചെയ്യാൻ പറ്റിയില്ല. കട്ട് ചെയ്തതിന് ശേഷം എന്താ ഇതുപോലെ സാഫ് നമ്മൾ കുറച്ച് വെള്ളത്തിൽ ചാലിച്ചതിന് ശേഷം ആ കട്ട് ചെയ്ത ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഓരോ ഭാഗവും ഫംഗസൈഡൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സാഫ്. സാഫിൻ്റെ കാര്യം ഞാൻ നേരത്തെയും പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇതുപോലെ എല്ലാ കമ്പിലും തേക്കുക. ഇനിയും കുറച്ച് ചട്ടിയും കൂടെ കട്ട് ചെയ്യാനുണ്ട്.
ഇത് വൈറ്റ് കളർ. ഇതിന് കുറച്ച് ഭാഗം ഇടയ്ക്കൊന്ന് കേടായിട്ടൊക്കെ പോയായിരുന്നു. ഞാൻ അത് ഫംഗിസൈഡ് ഇതായത് കണ്ടോ, ഈ ഭാഗത്തൊക്കെ അന്ന് സാഫ് തേച്ചത് കൊണ്ടാണ് ആ ചെടി വലിയ കുഴപ്പമില്ലാതെ ഇപ്പം നിൽക്കുന്നത്. ഇപ്പം ഞാൻ കട്ട് ചെയ്തേച്ച് അവിടെ കുറച്ച് സാഫൊക്കെ ഒന്ന് തൂത്ത് വയ്ക്കുകയാണ്. അതിൻ്റെ കുറച്ച് ഭാഗമൊക്കെ കട്ട് ചെയ്യുന്നുള്ളൂ. എങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്യാം. ഇതൊക്കെ ഞാൻ നേരത്തെ ഓൺലൈനിൽ വാങ്ങിയ തൈകളാണ്, ഡബിൾ പെറ്റലിൻ്റേത്. അതൊക്കെ കുറച്ചായിട്ടൊന്നും ശ്രദ്ധിച്ചില്ലായിരുന്നു. അതിൻ്റെ ചുവട്ടിൽ നിന്നൊക്കെ ചെറിയ കിളിപ്പുകൾ വരും, നമ്മളത് അടർത്തി കളയണം. ബഡ്ഡിൻ്റെ താഴെയുള്ളതെല്ലാം അങ്ങനത്തെയുള്ള കിളിപ്പുകളെല്ലാം ഒന്ന് അടർത്തി കളയുക. ഇതിനൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഇപ്പം ആദ്യം ഞാൻ മഴയായതുകൊണ്ട് ഒഴിച്ചിട്ടില്ല, എല്ലാം നല്ല ചൂടെല്ലാം മണ്ണെല്ലാം ഉണങ്ങി നിൽക്കുകയാണ്. ഞാനിപ്പോൾ കട്ട് ചെയ്ത ചെടിക്ക് എന്താ ഓർക്കിഡിന് വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന വളമാണ്. അപ്പം ഞാൻ ആ വളമൊന്ന് 2 സ്പൂൺ എടുത്ത് കലക്കി ആ ചെടിയുടെ ചുവട്ടിലെല്ലാം ഒന്ന് ഒഴിച്ചേക്കാമെന്നും കരുതിയാണ് കട്ട് ചെയ്തതിൻ്റെ. എന്തായാലും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ അത് കിളിർത്ത് കയറി വരണമെങ്കിൽ എന്തെങ്കിലും സ്വല്പം അതിന് വളം കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇതാകുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ, വളർച്ചയ്ക്കുള്ളതല്ലേ.
ദാ ഏറെ വെള്ളത്തിൽ ഞാൻ കലക്കി. എന്നിട്ട് ആ കട്ട് ചെയ്ത ചെടിയുടെയൊക്കെ ചുവട്ടിൽ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുകയാണ്. മുട്ടത്തോടൊക്കെ ഇടയ്ക്ക് ഞാൻ മുട്ടയുടെ തോടൊക്കെ ഇതുപോലെ പൊടിച്ചതിൻ്റെ ചുവട്ടിൽ കൊണ്ടിടാറുണ്ട്. മുട്ട തോടും ചാരവും കൂടെ പൊടിച്ച് വിടാറുണ്ട്. ഇതാ കണ്ടില്ലേ, അതിൻ്റെ ചുവടൊക്കെ നന്നായിട്ട് ഉണങ്ങിയിരിക്കുകയാണ്. കുറേ മഴയെ പേടിച്ചിട്ട് ഞാൻ വെള്ളമൊന്നും ഒഴിക്കാറില്ലായിരുന്നു, ചീഞ്ഞ് പോയാലോ എന്ന് കരുതി. ഇന്നിപ്പോൾ ഏതായാലും ഞാൻ കട്ട് ചെയ്തതിൻ്റെ ചുവട്ടിലെല്ലാം കുറേശ്ശെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ കിളിർത്ത് വന്നു കഴിയുമ്പോൾ ഞാൻ അടുത്ത വീഡിയോ ഇടാം, ഇതെങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് അന്നേരം നോക്കാം. കട്ട് ചെയ്തപ്പോൾ നന്നായിട്ട് പൂവായോ ഇല്ലയോ എന്നൊക്കെ പൂക്കളായി കഴിയുമ്പോൾ ഞാൻ വീഡിയോ ഇടാം. ഞാനിതിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് മാറ്റി വെക്കുകയാണ്. അതിന് ശേഷം കട്ട് ചെയ്ത നമ്മുടെ ആ കമ്പുകളൊക്കെ ഒന്ന് കുഴിച്ച് വെക്കണം. കുറച്ച് കട്ട് ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് കട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് കുറച്ച് കൊണ്ട് കൊടുക്കണം. കട്ട് ചെയ്ത് വെക്കുന്ന കമ്പുകൾ പിടിക്കാൻ കുറച്ച് പാടാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ കുറേയൊക്കെ നമുക്ക് പിടിച്ച് കിട്ടും. എന്തായാലും ഞാനത് കട്ട് ചെയ്ത കമ്പുകൾ വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പരിസരത്തുള്ള തോടില്ലേ, ഞാൻ മിക്കവാറും ഈ തോടിനെക്കുറിച്ച് പറയാറുള്ളതാണ്. അവിടെ ഈ തരി മണലുണ്ട് ഇതിൻ്റെ സൈഡിലായിട്ട്. അപ്പം ആ മണ്ണിൽ ഈ കമ്പുകൾ നാട്ടി വെക്കുന്നതാണ് ഇത് പിടിക്കാനൊന്നും കൂടി എളുപ്പം. കണ്ടോ, നല്ല തരിയുള്ള മണ്ണാണ്. ഇതിൻ്റെ വെള്ളം ഒന്ന് വാർന്ന് ഉണങ്ങിയിട്ട് വേണം നമുക്ക് അതിലൊന്ന് കുഴിച്ച് വെക്കാനായിട്ട്. അതിൽ ഞാനിവിടെ വന്ന് കുറച്ച് മണ്ണൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. ഇതാ ഞങ്ങളുടെ തോട്ടിലേക്കുള്ള വഴിയാണേ. ഞാനിപ്പം മണ്ണിലെ വെള്ളമെല്ലാം വാർന്ന് ഒരു ദിവസം വെച്ചിട്ടാണ് ഇന്നിപ്പം കുഴിച്ച് വെക്കുന്നത്. ഇതായി കട്ട് ചെയ്ത് ഇലയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ കമ്പിൻ്റെ അടിവശത്ത് നന്നായിട്ട് സാപ്പ് പുരട്ടണം. ഉണ്ടോ, സാപ്പ് പുരട്ടിയതിന് ശേഷം നമ്മൾ ഈ മണ്ണിൽ ഓരോ ഉണ്ടോ, മണ്ണൊക്കെ ഇത്തിരി ഉണങ്ങിയിട്ടുണ്ട്, ശകലം വെള്ളമയമൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഏതായാലും ഞാനിന്നങ്ങ് കുത്തി വെക്കാൻ പോവുകയാണ്. ദാ ഇതുപോലെ കിഴുത്ത ഇട്ടതിന് ശേഷം അതിലേക്ക് ആ കമ്പങ്ങ് ഇറക്കി വെക്കുക. നന്നായിട്ട് ചേർത്തങ്ങ് അമർത്തി വെക്കുക, അതിനെ ഇളക്കം തട്ടാത്ത രീതിയിൽ. എന്നിട്ടൊരു തണലത്തങ്ങ് വെക്കുക. മൂന്നാലെണ്ണമൊക്കെ വയ്ക്കുമ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ എന്തായാലും നമുക്ക് പിടിച്ച് കിട്ടിയിരിക്കും. വേര് പിടിച്ച് കഴിയുമ്പോൾ ഞാൻ വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടിഞ്ഞ ചെടിയെക്കുറിച്ച് നമുക്കറിയാവുന്ന. ഇനി ഞാനിത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാനിതിന് DAP വളവും കൂടി കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്തൊരു വീഡിയോയും വരുന്നവരെ ഓക്കെ, thank you.